നമസ്കാരം, ഞാൻ BaijuNN Nair. നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. മഹീന്ദ്രയുടെ ഏറ്റവും പുതിയ എന്താ പറയുക ട്രെൻഡി ആയിട്ടുള്ള രണ്ട് വാഹനങ്ങളാണ് ഇന്ന് നമ്മോടൊപ്പം ഉള്ളത്. ഈ വാഹനങ്ങൾ നമ്മൾ ഓൾറെഡി ടെസ്റ്റ് ഡ്രൈവ് ചെയ്തതാണ്. പിന്നെ എന്തുകൊണ്ടാണ് വീണ്ടും വന്നിരിക്കുന്നത് ചോദിച്ചാൽ ഇത് രണ്ടും പുതിയ വേരിയൻറ്റുകളാണ് എന്നുള്ള ഒരു വ്യത്യാസമാണുള്ളത്. അതായത് രണ്ട് ബാറ്ററി പാക്കുകളാണ് ഈ രണ്ട് വാഹനങ്ങൾക്കുള്ളത്. അതായത് BE9ഉം BE6നും. അത് 59 കിലോ വാട്ടും 79 കിലോ വാട്ടുമാണ്. അതിൽ 79 കിലോ വാട്ടിൻ്റെ, അതായത് ഏറ്റവും കൂടിയ ബാറ്ററി പാക്ക് എന്ന് പറയുന്നത് ടോപ്പ് എൻഡ് മോഡലുകളിൽ മാത്രമാണ് ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ അതിന് തൊട്ട് താഴെ ഒരു വേരിയൻ്റ് കൂടി വന്നിരിക്കുകയാണ്. അതായത് വില കുറച്ചുകൊണ്ട് ഏതാണ്ട് 4 ലക്ഷത്തോളം രൂപ വില കുറച്ച് ഒരു തൊട്ട് താഴെ ഒരു വേരിയൻ്റ് കൂടി 79 കിലോ വാട്ടിൻ്റെ ബാറ്ററി പാക്കിൽ വന്നിരിക്കുന്നു. ആ രണ്ട് വേരിയൻറ്റുകളുമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പാക്ക് 2 എന്നാണ് കമ്പനി ഈ വേരിയൻറ്റുകൾ കിട്ടിയിരിക്കുന്ന പേര്. അതായത് ടോപ്പ് എൻഡ് പാക്ക് 3 ആയിരുന്നെങ്കിൽ ഇത് പാക്ക് 2. അതായത് ഏറ്റവും വില കൂടിയ 79 കിലോ വാട്ടിൻ്റെ ബാറ്ററി പാക്കുള്ള മോഡലുകൾ നമുക്കിപ്പോൾ അല്പം കൂടി വില കുറച്ച് കിട്ടുന്നു എന്നുള്ളതാണ് പ്രത്യേകത. തീർച്ചയായിട്ടും വില കുറച്ച് തരുമ്പോൾ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ഉപേക്ഷിക്കുമല്ലോ. എന്തൊക്കെയാണ് ഉപേക്ഷിച്ചതെന്നാണ് നമുക്ക് നോക്കേണ്ടത്. കാരണം അല്ലെങ്കിൽ തന്നെ ഫുള്ളി പാക്ഡാണ് ഈ രണ്ട് വാഹനങ്ങൾ. ഇതിൽ രണ്ടിലും ഇല്ലാത്ത ഒരു കാര്യങ്ങളും ഇല്ല എന്നാണ് പറയേണ്ടത്. പക്ഷേ അതിൽ നിന്ന് കുറച്ച് കാര്യങ്ങൾ ഒഴിവാക്കിക്കൊണ്ടാണ് ഏകദേശം 4 ലക്ഷത്തോളം രൂപ വില കുറച്ച് ഈ രണ്ട് മോഡലുകളും വന്നിരിക്കുന്നത്, രണ്ട് വേരിയൻറ്റുകളും വന്നിരിക്കുന്നത്. അത് എന്തൊക്കെയാണെന്നാണ് നമുക്ക് നോക്കേണ്ടത്. എന്തായാലും നിങ്ങളിൽ പലരും എന്നല്ല, ഇഷ്ടംപോലെ ആളുകൾ ഇപ്പോൾ ഇത് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നുണ്ടാവും ഈ രണ്ട് മോഡലുകളും. കാരണം അത്രയധികം ഡിമാൻഡ് ഉള്ള രണ്ട് മോഡലാണ് ഇപ്പോൾ മഹീന്ദ്ര കൊണ്ടുവന്നിരിക്കുന്നത്. എനിക്ക് എൻ്റെ ഒരു ഫീഡ്ബാക്ക് അറിഞ്ഞാൽ കൊള്ളാമെന്നുണ്ട്. എങ്ങനെയുണ്ട് നിങ്ങൾ ഇതൊക്കെ ഉപയോഗിച്ചിട്ട് എത്രത്തോളം ഇഷ്ടപ്പെടുന്നുണ്ട്, എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടോ, അത്തരം കാര്യങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. കാരണം ധാരാളം ആളുകൾ ഇതൊക്കെ വാങ്ങിക്കാൻ നിൽക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്കൊരു മാർഗ്ഗനിർദ്ദേശം കിട്ടുന്ന കമൻറ്റുകളാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ നമുക്കിനി ഓരോ വേരിയൻ്റായിട്ട് എന്തൊക്കെ ഇല്ല എന്ന് നോക്കാം. എന്തൊക്കെ ഉണ്ട് എന്ന് നോക്കേണ്ട കാര്യമില്ല. കാരണം ഈ രണ്ട് മോഡലിൻ്റെയും ടെസ്റ്റ് ഡ്രൈവ് വീഡിയോ നമ്മുടെ ചാനലിൽ കിടക്കുന്നുണ്ട്. അത് നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാകും. അപ്പോൾ എന്തൊക്കെ ഇല്ല എന്നാണ് നമുക്ക് നോക്കേണ്ടത്. ആദ്യമായിട്ട് നമുക്ക് BE6ലേക്ക് പോകാം. ഈ BE6ൻ്റെ കാര്യം എന്ന് വെച്ചാൽ ഇപ്പം തന്നെ ഇവിടെ 2-3 പേരൊക്കെ ഇവിടെ ഓട്ടം കഴിഞ്ഞ് വന്ന വാഹനങ്ങൾ കണ്ടിട്ട് അവർ നോക്കിയിട്ട് പറഞ്ഞു ഇതാണ് കേട്ടോ കാണാൻ ഏറ്റവും ഭംഗിയുള്ള മോഡലെന്ന്. പക്ഷേ ഞാൻ മനസ്സിലാക്കിയത് ഏറ്റവും ഇഷ്ടപ്പെട്ട് ഇതെടുക്കാൻ വരുന്നവർ പോലും അതിൻ്റെ സൗകര്യങ്ങൾ കാണുമ്പോൾ അതിലേക്ക് പോകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ റോഡിൽ ഏറ്റവും അധികം കാണുന്ന എപ്പോഴും BE9 ആണ്. തന്നെയല്ല ഫാമിലികൾക്ക് ഏറ്റവും ഇഷ്ടപ്പെടുന്ന മോഡലും BE9 തന്നെയാണ്. പക്ഷേ ഇത് ഒരു മാരകമായ ലുക്കാണെന്നുള്ള കാര്യം സംശയമില്ല. ഒരു ബഹിരാകാശ പേടകം ആകാശത്ത് നിന്ന് കൊണ്ടുവന്ന് ഇവിടെ ഈ ഒരു മൈതാനത്ത് ഇട്ട പോലെയാണ് നമുക്ക് തോന്നുക. തന്നെയല്ല ഇതിൻ്റെ ഈ കളർ ഒരു രക്ഷയില്ലാത്തൊരു കളറുമാണ്. അപ്പോൾ ഒരു കാര്യം ചെയ്യാം, ഈ വാഹനത്തിൻ്റെ തന്നെ പ്രത്യേകതകൾ പറഞ്ഞു തുടങ്ങാം. അതായത് ഈ BE6 എന്ന് പറയുന്ന ഈ മോഡലിൻ്റെ പാക്ക് 2 വേരിയൻറ്റിൽ എന്തൊക്കെയുണ്ട് എന്തൊക്കെ ഇല്ല എന്ന് നമുക്കൊന്ന് നോക്കാം.
പാക്ക് 2 എന്ന പുതിയ വേരിയൻറ്റ് രണ്ട് ബാറ്ററി പാക്കുള്ള മോഡലുകളിലും വന്നിട്ടുണ്ട്. അതായത് 59-ലും 79-ലും. നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ രണ്ട് മോഡലും ഇന്നിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് രണ്ട് 59 കിലോ വാട്ടിൻ്റെ പാക്ക് 2 വേരിയൻറ്റുകളാണ്. എങ്കിലും 59 അല്ലെങ്കിൽ 79 രണ്ട് ബാറ്ററി പാക്കുള്ള മോഡലുകളുമായിട്ട് പാക്ക് 2-ൽ മറ്റു വ്യത്യാസങ്ങളൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഇതിലേതെങ്കിലും ഈ 59ഓ അല്ലെങ്കിൽ 79ഓ പരിചയപ്പെടുത്തിയാൽ മതി. ആ കൺഫ്യൂസിങ് ആണല്ലേ. അപ്പോൾ എന്തായാലും മുൻഭാഗത്തേക്ക് വരുമ്പോൾ പ്രധാനമായിട്ടും നമ്മുടെ കണ്ണിൽപ്പെടുന്നത് ഏറ്റവും രസകരമായൊരു കാര്യം ഈ രണ്ട് വാഹനങ്ങളുടെയും സി ഷേപ്പുള്ള DRL ഇതിൽ ആ ഒരു താഴേക്കുള്ള ഒരു വര DRL ഉപേക്ഷിക്കപ്പെട്ടിരിക്കുകയാണ്. ഈ ഒരൊറ്റ വരയേ ഉള്ളൂ എന്നുള്ളതാണ് പ്രത്യേകത. അപ്പോൾ ഓടി വരുമ്പോൾ ആ ഒരു വ്യത്യാസം നമുക്ക് തീർച്ചയായിട്ടും ഫീൽ ചെയ്യും. പക്ഷേ അങ്ങോട്ട് നോക്കിയാൽ നിങ്ങൾക്ക് കാണാം BE9-ൽ ആ ഒരു ഷേപ്പുള്ള DRL അതേപടി നിലനിർത്തിയിട്ടുണ്ട്. എനിക്ക് തോന്നിയത്, ഞാൻ പഠിച്ചപ്പോൾ എനിക്ക് മനസ്സിലായത്, ഈ ഒരു പാക്ക് 2 വേരിയൻറ്റുകളിൽ വലിയ വ്യത്യാസം സംഭവിച്ചിരിക്കുന്ന കുറേയെങ്കിലും കാര്യങ്ങൾ ഉപേക്ഷിക്കപ്പെട്ടിരിക്കുന്ന ഇതിലാണ്. BE9-ൽ അങ്ങനെ കാര്യമായി ഉപേക്ഷിക്കപ്പെട്ട കാര്യങ്ങളില്ല. അതായത് കാഴ്ചയിൽ കൂടുതൽ വിറ്റ് പോകുന്ന ആ വേരിയൻ്റ് ആയതുകൊണ്ടായിരിക്കും അതിൽ വലിയ എമിഷൻസ് ഇല്ലാത്ത രീതിയിൽ കമ്പനി കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൽ നമ്മൾ കണ്ടിരിക്കുന്നത് ഈ ഒരു സി ഷേപ്പുള്ള DRLൻ്റെ ഒരു വര പോയി എന്നുള്ള ആണ് പ്രധാനപ്പെട്ട കാര്യം. മറ്റൊരു കാര്യമുള്ളത്, മുൻഭാഗത്ത് നിങ്ങൾ നോക്കുമ്പോൾ ക്യാമറകളൊന്നും കാണാനില്ല എന്നുള്ളതാണ്. കാരണം 360 ഡിഗ്രി ക്യാമറ പാക്ക് 2-ൻ്റെ BE6-ൻ്റെ പാക്ക് 2-ൽ ഉപേക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ക്യാമറകളൊന്നും മുൻഭാഗത്തില്ല. പക്ഷേ ബാക്കി ഒരു കാര്യത്തിൽ യാതൊരു മാറ്റവുമില്ല. ആ ഭംഗിയുള്ള മുൻഭാഗം, ഈ ഒരു ബ്ലാക്ക് ഫിനിഷുള്ള ഈ ഒരു ഭാഗമൊക്കെ എന്തൊരു ലുക്കാണല്ലേ, എന്തൊരു രൂപമാണ്, എങ്ങനെയാണ് ഇതൊക്കെ ഡിസൈൻ ചെയ്തെടുത്തതെന്ന് അത്ഭുതം തോന്നുന്ന രീതിയിലുള്ളൊരു ഷേപ്പാണ് ഈ വാഹനത്തിന് കൊടുത്തിരിക്കുന്നത്. അതുപോലെ ഹെഡ് ലാമ്പിൻ്റെ LED head lamp, അത്തരം കാര്യങ്ങളൊന്നും വ്യത്യാസമില്ല. അതുപോലെ തന്നെ താഴെ കൊടുത്തിരിക്കുന്ന ഈ ഒരു ഫോഗ് ലാമ്പിൻ്റെ കാര്യത്തിലും യാതൊരു മാറ്റവും സംഭവിച്ചിട്ടില്ല. അതെല്ലാം നിലനിർത്തിയിട്ടുണ്ട്. ആകെ നമ്മൾ കണ്ട വ്യത്യാസം ഈ ഒരു ക്യാമറ ഇല്ല, അതുപോലെ തന്നെ ഷേപ്പിൻ്റെ, ഈ DRLൻ്റെ ഷേപ്പിൻ്റെ ഒരു വ്യത്യാസം മാത്രമാണ് പറയാവുന്നത്. ഇത് നമ്മൾ സൈഡ് പ്രൊഫൈലിലേക്ക് വരുമ്പോൾ ഇത് പാക്ക് 2 ആണെന്ന് നമുക്ക് മനസ്സിലാക്കി തരുന്നൊരു ബാഡ്ജിങ് ഇവിടെയുണ്ട്. 2 എന്നെഴുതിയിരിക്കുന്നതാണ് നമുക്ക് ഇത് പാക്ക് 2 ആണെന്ന് മനസ്സിലാക്കി തരുന്നൊരു കാര്യം. മറ്റൊരു കാര്യമുള്ളത് ഇതിൽ അലോയ് വീൽ ഉപേക്ഷിക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ള കാര്യമാണ്. അതിന് പകരം ഇതിൽ ഇതാ സാധാരണ എന്താ പറയുക, നമ്മൾ പണ്ട് പറയുക വീൽ കപ്പ് എന്ന് പറയുന്ന സംഭവമാണെങ്കിൽ പോലും എയറോ വീലിൻ്റെ ഷേപ്പ് കൊടുത്തിരിക്കുന്നതുകൊണ്ട് ഒട്ടും മനസ്സിലാകില്ല ഇത് അലോയ് വീലല്ല എന്നുള്ള കാര്യം. അതുകൊണ്ട് തന്നെ അതൊരു നഷ്ടമായിട്ട് കണക്കാക്കേണ്ട കാര്യമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അതാണ് ഇനി മറ്റൊരു കാര്യം. ടയർ സൈസിലൊന്നും മാറ്റമില്ല, 19 ഇഞ്ച് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ സൈഡ് പ്രൊഫൈലിൽ ഈ ഒരു പാക്ക് 2-ൻ്റെ ബാഡ്ജിങ് ഒഴിച്ച് നിർത്തിയാലും മറ്റു കാര്യങ്ങളൊന്നും ഒരു വ്യത്യാസവും കൊടുത്തിട്ടില്ല. ആ സൈഡ് പ്രൊഫൈൽ ഒരു രക്ഷയില്ല. ഈ ഷീറ്റ് മെറ്റലിൻ്റെയൊക്കെ ആ ഒരു ഷേപ്പ് ഡിസൈൻ കട്ട് ചെയ്തെടുത്തിരിക്കുന്നത് എന്ത് രസമാണെന്ന് നോക്കുക. അതുപോലെ ഫ്ലഷ് ഡോർ ഹാൻഡിൽ, അത് ആ കാര്യത്തിൽ യാതൊരു വ്യത്യാസവുമില്ല. താഴെ കൊടുത്തിരിക്കുന്ന ഈ ഒരു ബ്ലാക്ക് ഫിനിഷുള്ള ഭാഗം, അതാണ് മറ്റൊരു പ്രത്യേകത. ഇത് ഇൻഗ്ലോ എന്ന് എഴുതിയിരിക്കുന്നത് ഈ ഒരു പ്ലാറ്റ്ഫോം മഹീന്ദ്രയുടെ ഏറ്റവും പുതിയ ഇലക്ട്രിക് പ്ലാറ്റ്ഫോമിലാണ് ഇത് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നതാണ് കൊടുത്തിരിക്കുന്നത്. ഇലക്ട്രിക് ഒറിജിൻ എന്ന് കൊടുത്തിരിക്കുന്നതും ഇലക്ട്രിക് പ്ലാറ്റ്ഫോമിലാണ് ഇത് നിർമ്മിക്കപ്പെട്ടതെന്നുള്ള കാര്യമാണ്. പൂർണ്ണമായും ഇലക്ട്രിക് പ്ലാറ്റ്ഫോമാണ്. അതിൻ്റെ ഗുണങ്ങളൊക്കെയാണ് ഈ വാഹനങ്ങൾ രണ്ടും പ്രകടിപ്പിക്കുന്നത്. പിൻഭാഗത്തേക്ക് വരുമ്പോഴും ആ ഷേപ്പൊക്കെ അതീവ രസകരമാണ്.
അതിലൊന്നും മാറ്റമില്ല. ഇവിടെ വരുമ്പോഴുള്ള വ്യത്യാസം എന്ന് പറയുന്നതും ഇങ്ങനെ ആയിരുന്നു, ഈ ഒരു എൽ ഷേപ്പ് ആയിരുന്നു ഇതിൻ്റെയും ടെയിൽ ലാമ്പിനുണ്ടായിരുന്നെങ്കിൽ അതും എന്താ പൈലറ്റ് ലാമ്പ് എന്നാണ് അതിന് പറയുക, അതും ഉപേക്ഷിക്കപ്പെട്ടിട്ട് ഈ ഒരു വര മാത്രമായിരിക്കുന്നു. അതുപോലെ LED strip, നീണ്ട LED strip ഉണ്ടായിരുന്നതും ഇപ്പോൾ ഇതിൽ അപ്രത്യക്ഷമായിരിക്കുന്നു. അതും ഈ ഒരു പാക്ക് 2-ൽ വന്നിരിക്കുന്ന ഒരു നഷ്ടമാണ്. ഇപ്പോൾ ഇവിടെയൊക്കെ ഈ ശരി പോലെ കാണുന്നതൊക്കെ ഇത് ഏറ്റവും പുതിയ വണ്ടി കേട്ടോ, പൊട്ടിച്ചെടുത്തുകൊണ്ട് വന്നുകൊണ്ടാണ്. അതൊന്നും എന്താ പറയുക, സ്ക്രാച്ചൊന്നും അല്ല. അതൊക്കെ ഇനി ലാസ്റ്റ് ഒന്ന് ഫിനിഷിങ്ങിൽ എന്താ പോളിഷ് ചെയ്യുമ്പോൾ പോകുന്ന പാടുകളൊക്കെയാണ് നമ്മളെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെയും നമ്മൾ അവിടെ മറ്റൊരു കാര്യം പറയാൻ വിട്ടുപോയി. അവിടെ ആ സൈഡ് വ്യൂ മിറേഴ്സിൻ്റെ താഴെയായിട്ട് നമ്മൾ ക്യാമറ കണ്ടിരുന്നു, മറ്റേ പഴയ പാക്ക് 3 മോഡലെങ്കിൽ. ഇതിലിപ്പോൾ അതും ഉപേക്ഷിക്കപ്പെട്ടു. അതും 360 ഡിഗ്രി ക്യാമറ ഇല്ലാത്തതിൻ്റെ പേരിലാണ് അത് ആ ഒരു ക്യാമറ ഉപേക്ഷിക്കപ്പെട്ടിരിക്കുന്നത്. ഇതേ സംഭവം തന്നെയാണ് പിൻഭാഗത്തേക്ക് റിവേഴ്സ് ക്യാമറ ഉണ്ട് കേട്ടോ. പക്ഷേ മറ്റ് കുറേ ഫീച്ചേഴ്സ് ഉപേക്ഷിക്കപ്പെട്ടിരിക്കുന്നത്, കുറേ ക്യാമറകൾ ഉപേക്ഷിക്കപ്പെട്ടിരിക്കുന്നത് 360 ഡിഗ്രി ക്യാമറയും അതുപോലെ തന്നെ ഇതിൽ പാർക്ക് അസിസ്റ്റ് കൊടുത്തിട്ടില്ല. അതായത് നമ്മൾക്ക് വേണമെങ്കിൽ വെളിയിൽ നിന്നുകൊണ്ട് വാഹനം നിയന്ത്രിച്ച് പാർക്ക് ചെയ്യുന്ന ആ ഒരു സംവിധാനവും ഈ പാക്ക് 2-ലില്ല. അത്തരം കുറച്ച് സെൻസേഴ്സും കുറച്ച് ക്യാമറകളും ഉപേക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. ഏതായാലും മറ്റു വ്യത്യാസങ്ങളൊന്നും തന്നെ ഇല്ല. മനോഹരമായ ലോഗോയാണ് കേട്ടോ. ഇപ്പോൾ ഇങ്ങനെ കാണുമ്പോൾ മഹീന്ദ്രയുടെ ലോഗോ വളരെ ഭംഗിയായിട്ടുണ്ട്. അതിൻ്റെ ബ്ലാക്ക് ഫിനിഷ് കൊടുത്തിരിക്കുന്നത് രസകരമായിട്ടുണ്ട്. അത്തരം കാര്യങ്ങളൊക്കെ നിലനിർത്തിയിട്ടുണ്ട്. ഇനിയുള്ളൊരു കാര്യം എന്താ വെച്ചാൽ ഇത് ഇലക്ട്രിക്കലി ഓപ്പറേറ്റഡ് അല്ല ഇതിൻ്റെ ടെയിൽ ഗേറ്റ് എന്നുള്ള കാര്യമാണ്. അത് മാനുവലി ഓപ്പറേറ്റഡ് ആണ്. അതായത് ഇവിടെ അതിൻ്റെ സ്വിച്ച് കൊടുത്തിട്ടുണ്ട്. അതാണ് മറ്റൊരു വ്യത്യാസമായിട്ട് പറയുന്നത്. അങ്ങനെ നമ്മൾ പിടിച്ചു പൊക്കുക തന്നെ വേണം. ഇതിപ്പോൾ പുതിയ വാഹനമാണ്, ഇതിൻ്റെ സീറ്റ് കവറെല്ലാം നമ്മൾ അഴിച്ചിട്ടാണ് ഇപ്പോൾ ഇതിൽ കാണുന്നത്. എന്തായാലും ബാക്കി കാര്യങ്ങളൊന്നും വ്യത്യാസമില്ല. പക്ഷേ ഇത് മാനുവലായിട്ട് മാറിയിട്ടുണ്ടെന്നുള്ള കാര്യമാണ് പറയേണ്ടത്. മറ്റൊരു കാര്യമുള്ള ഗസ്റ്റർ കൺട്രോളോ അത്തരം കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ എൻ്റെ അമ്മ എന്താ വെയിറ്റ് ഉണ്ടോ, നല്ലതാട്ടോ. അത്രയും വെയിറ്റുള്ളൊരു ബോഡി എന്ന് പറയുന്നത്. ഗസ്റ്റർ കൺട്രോളല്ലോ, മറ്റേ നമ്മൾ കാല് വെച്ചിട്ട് പൊക്കുന്ന അതൊന്നും ഈ ഒരു വാഹനത്തിലില്ല. മറ്റൊരു കാര്യം കൂടി പറയാൻ പറ്റുക എന്താ വെച്ചാൽ നമ്മളിപ്പം റിവേഴ്സ് എടുക്കുകയാണെങ്കിൽ ഈ പാക്ക് 3-ലാണെങ്കിൽ സൈഡ് വ്യൂ മിറേഴ്സ് ചെറുതായിട്ടൊന്ന് ഡിപ്പ് ചെയ്ത് നമുക്ക് ഈ താഴെയുള്ള ഭാഗം കാണുമ്പോൾ ഡിപ്പ് ചെയ്യും. അത് റിവേഴ്സിൽ ഇട്ട് കഴിയുമ്പോൾ തന്നെ ഓട്ടോമാറ്റിക്കലി സംഭവിക്കുന്നതാണ്. അതും ഈ ഒരു മോഡലിൽ പാക്ക് 2-ൽ കൊടുത്തിട്ടില്ല. അപ്പോൾ ഇത്രയുമാണ് നമുക്ക് എക്സ്റ്റീരിയറിലുള്ള എമിഷൻസ് പറയാവുന്ന കാര്യങ്ങൾ. പക്ഷേ അതൊരു വലിയ നഷ്ടമായിട്ട് പറയേണ്ട കാര്യങ്ങളൊന്നും തന്നെ ഇല്ല എന്നാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. ആകെ 360 ഡിഗ്രി ക്യാമറ തീർച്ചയായിട്ടും ഒരു നഷ്ടമാണ്. പക്ഷേ 4 ലക്ഷത്തോളം രൂപ വില കുറയുമ്പോൾ അതൊരു നഷ്ടമായിട്ട് കണക്കാക്കേണ്ടതുമില്ല എന്ന് തോന്നുന്നു. അപ്പോൾ ഇത്രയുമാണ് എക്സ്റ്റീരിയർ. ഇനി ഇൻറ്റീരിയറിൽ എന്തൊക്കെയാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത് നോക്കാം. BE6-ൻ്റെ ഉൾഭാഗം കാണുമ്പോൾ പെട്ടെന്ന്, പാക്ക് 2-ൻ്റെ ഉൾഭാഗം കാണുമ്പോൾ പെട്ടെന്ന് അങ്ങനെ എന്തെങ്കിലുമൊക്കെ നഷ്ടപ്പെടുമെന്ന് നിങ്ങൾക്ക് തോന്നുകയില്ല. കാരണം അങ്ങനെ പെട്ടെന്ന് നോക്കുമ്പോഴുള്ള നഷ്ടങ്ങളൊന്നും തന്നെ ഇല്ല എന്നുള്ളതാണ് കാര്യം. ചെറിയ ഫീച്ചേഴ്സിലുള്ള നഷ്ടപ്പെടലുകൾ ആണ് സംഭവിച്ചിരിക്കുന്നതാണ് പറയേണ്ടത്. 12.3 ഇഞ്ചിൻ്റെ വലിയ സ്ക്രീൻ അതേപടി നിലനിർത്തിയിട്ടുണ്ട്. അതിൽ യാതൊരു മാറ്റവും സംഭവിച്ചിട്ടില്ല.
അതുപോലെ ഇതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കാര്യം, നമ്മളൊരു കേജിൻ്റെ അകത്ത് ഇരുത്തിയിരിക്കുന്ന പോലെയുള്ള രസമുള്ളൊരു ഡിസൈനാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ആകെ ഈ വാഹനത്തിൻ്റെ പ്രശ്നമായിട്ട് എനിക്ക് എപ്പോഴും അനുഭവപ്പെടുന്ന അല്പം കുനിഞ്ഞ് വേണം കയറാൻ എന്നുള്ളതാണ്. ഗുരുവായൂർ അമ്പല നടയിൽ കയറുന്ന പോലെ അല്പം കുനിയണം. കാരണം ഈ ഒരു വിൻഡോ ലൈൻ എന്ന് പറയുന്നത് അല്പം താന്നായിരിക്കുന്നത്, അതൊരു സ്ഥിരം പ്രശ്നമാണ്. അല്ലെങ്കിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട, കാണാൻ ഏറ്റവും ഇഷ്ടപ്പെട്ട അല്ലെങ്കിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു വാഹനം ഇത് തന്നെയാണ്. ഇനി ഇവിടുത്തെ എമിഷൻസ് എന്തൊക്കെയാണെന്ന് ചോദിക്കുകയാണെങ്കിൽ വെന്റിലേറ്റഡ് സീറ്റ് ഇല്ല എന്നുള്ളതാണ്. കാര്യം കുത്തുകുത്തൊക്കെ ഉണ്ടെങ്കിലും വെന്റിലേറ്റഡ് സീറ്റ് കൊടുത്തിട്ടില്ല ഈ ഒരു പാക്ക് 2-ലേക്ക് വരുമ്പോൾ. പിന്നെ നിങ്ങൾ കണ്ട പോലെ ഇലക്ട്രിക്കൽ അഡ്ജസ്റ്റ്മെൻറ്റുകളൊന്നും തന്നെ സീറ്റിന് കൊടുത്തിട്ടില്ല. അതുകൊണ്ട് തന്നെ മെമ്മറി ഫംഗ്ഷനും കൊടുത്തിട്ടില്ല. പക്ഷേ സീറ്റിനൊന്നും യാതൊരു വ്യത്യാസവുമില്ല. സീറ്റും സെയിം സാധനം തന്നെയാണെങ്കിലും ഇത്തരം കാര്യങ്ങളൊന്ന് ഉപേക്ഷിച്ചിരിക്കുന്നു. പിന്നെ ഇവിടെ നോക്കുമ്പോൾ 2 വയർലെസ് പാഡ് കാണുന്നുണ്ടെങ്കിലും ഒരെണ്ണമേ ഉള്ളൂ. പക്ഷേ പാക്ക് 3 അത് രണ്ടുണ്ടെങ്കിൽ ഇതിൽ ഒരെണ്ണമാക്കി ഒതുക്കിയിരിക്കുന്നു. അതൊക്കെ രണ്ട് കൊടുക്കാമായിരുന്നു കേട്ടോ. എന്താണ് ആനന്ദ മഹീന്ദ്ര ചേട്ടാ ഇത്തിരിയൂടെ ഇങ്ങനെ പിശുക്കുക എങ്ങനെയാണെന്ന് തോന്നുന്ന ഒരു തോന്നൽ നമുക്കുണ്ടാകും ആ ഒരെണ്ണം മാത്രമാക്കി നിലനിർത്തിയിരിക്കുമ്പോൾ. ഈ ഭാഗത്തുനിന്ന് മറ്റ് യാതൊരു വ്യത്യാസങ്ങളും നമുക്ക് കാണാനില്ല. അതുപോലെ തന്നെ ഈ ഒരു സ്ക്രീനിലേക്ക് വരുമ്പോഴാണെങ്കിൽ സോഫ്റ്റ്വെയർ റിലേറ്റഡ് ആയിട്ടുള്ള ഒരു കാര്യവും നഷ്ടപ്പെടുത്തിയിട്ടില്ല. എല്ലാ കാര്യങ്ങളും പാക്ക് 2-ലും അതേപടി തന്നെ നിലനിർത്തിയിട്ടുണ്ട്. പിന്നെ ആംബിയൻ ലൈറ്റിംഗ് എടുത്ത് കളഞ്ഞിരിക്കുന്നു. പിന്നെ ഹെഡ് അപ്പ് ഡിസ്പ്ലേ ഇല്ല എന്നുള്ളത് മറ്റൊരു കാര്യം. പിന്നെയുള്ളത് ദാ ഈ ഷിഫ്റ്ററിൽ ലെതർ റാപ്പിംഗ് അല്ല, റാപ്പിംഗ് കൊടുത്തിട്ടില്ല എന്നുള്ള കാര്യമാണ്. അത് കൊടുക്കാനില്ല. ഒരു 55 രൂപയ്ക്ക് കിട്ടുന്ന ലെതറൊക്കെ വാങ്ങിച്ചൊന്ന് ഫിറ്റ് ചെയ്ത് അതൊക്കെ ഒഴിവാക്കേണ്ട കാര്യമില്ലായിരുന്നു. അത്തരം രണ്ട് മൂന്ന് ചെറിയ കാര്യങ്ങൾ മിസ്സിംഗ് ആയിട്ടുണ്ട്. പിന്നെ ഒരു കാര്യമുള്ളത് ഇതാ കാണാവുന്ന കയ്യില്ല ശ്യാമേ നോക്കിക്കോ, ഇത് സ്റ്റീൽ പെഡലായിരുന്നു പാക്ക് 3-ലെങ്കിൽ ഇത് റബ്ബർ പെഡലാണ് കൊടുത്തിരിക്കുന്നത്. അത് മറ്റൊരു വ്യത്യാസമായിട്ട് പറയാം. പക്ഷേ ഇതിൻ്റെ കണ്ടോ ഇവിടെ ഈ ഒരു ഡെഡ് പെഡൽ എന്ന് പറയുന്ന നല്ല സ്പേസാണ് കൊടുത്തിരിക്കുന്നത്. അതായത് നമുക്ക് ലെഫ്റ്റ് കാല് വിശ്രമിക്കാൻ വേണ്ടി ഇഷ്ടം പോലെ സ്ഥലം അവിടെ കൊടുത്തിട്ടുണ്ട്. അതൊരു നല്ല ഓപ്ഷനായിട്ട് തോന്നുന്നുണ്ട്. അപ്പോൾ ഇത്രയാണ് ഈ ഒരു ഭാഗത്ത് നമുക്കൊരു മിസ്സിംഗ് ആയിട്ട് പറയാവുന്ന കാര്യങ്ങൾ. പിന്നെ നമ്മൾ സേഫ്റ്റിയിലേക്ക് പോവുകയാണെങ്കിൽ ഇതിൽ അഡാസ് ഫീച്ചേഴ്സ് എല്ലാം തന്നെ കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഈ പറഞ്ഞ സംഭവമില്ല. ഏത് reverse parking, automatic reverse parking പോലുള്ള കാര്യങ്ങളില്ലാന്നേ ഉള്ളൂ. മറ്റൊരു കാര്യം ഉപേക്ഷിച്ചിരിക്കുന്നത് നീ എയർ ബാഗ് ഇല്ല. അതായത് ഈ മുട്ടിൻ്റെ ഭാഗത്ത് ഇവിടെ വരുന്ന എയർ ബാഗ് ഉപേക്ഷിച്ചിരിക്കുന്നു. അപ്പം 7 എയർ ബാഗാണ് പാക്ക് 3-ലുള്ളതെങ്കിൽ ഇതിൽ ഒരു എയർ ബാഗ് ഉപേക്ഷിച്ച് 6 എയർ ബാഗേ കൊടുത്തിട്ടുള്ളൂ. അപ്പം മുട്ട് മാത്രം നിങ്ങൾ സംരക്ഷിച്ചോളുക, ബാക്കി കമ്പനി സംരക്ഷിച്ചോളൂ എന്നാണ് പറയേണ്ടത്. അത് തീർച്ചയായിട്ടും അല്പം വില പിടിച്ച കാര്യം തന്നെയാണ്. അപ്പോൾ ഈ 4 ലക്ഷം രൂപ പറയുമ്പം അത് ഉപേക്ഷിക്കപ്പെടാനുള്ള സാധ്യത ഉണ്ടായിരുന്നു. അതങ്ങനെ ഉപേക്ഷിക്കപ്പെടുകയും ചെയ്തു. അപ്പോൾ നമ്മൾ ഈ പാക്ക് 3 കണ്ട ചില കാര്യങ്ങൾ ഉപേക്ഷിക്കപ്പെട്ടപ്പോൾ ഇവിടുത്തെ കുറേ സ്വിച്ചുകൾ അങ്ങ് ഒഴിവായി കിട്ടി. ആ ഒഴിവായി കിട്ടിയ സ്വിച്ചിൽ ഒരെണ്ണത്തിൽ റിവേഴ്സ് ക്യാമറയുടെ സ്വിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതാ ഇവിടെ റിവേഴ്സ് ക്യാമറയും കാണാം. മോശമല്ലാത്ത റിവേഴ്സ് ക്യാമറയാണ്. 360 ഡിഗ്രി കൊടുത്തിട്ടില്ലെന്ന് മാത്രമേ ഉള്ളൂ. അതിൻ്റെ സ്വിച്ചാണ് നമ്മളിപ്പോൾ ഇവിടെ കാണുന്നത്. കൂടാതെ ഇവിടെ ഒരു ഫിസിക്കൽ സ്വിച്ച് വന്നു, സ്റ്റാർട്ട് സ്റ്റോപ്പിന് ഫിസിക്കൽ സ്വിച്ച് വന്നു. കൂടാതെ ഈ ഒരു സ്ക്രീൻ നിയന്ത്രിക്കുന്ന ആ ഒരു ടച്ച് സ്ക്രീൻ ഉണ്ട്, ടച്ച് പാഡ് ഉപേക്ഷിക്കപ്പെട്ടിരിക്കുന്നു. അത്തരം കാര്യങ്ങളാണ് ഇവിടെ ഈ ഒരു ഭാഗത്ത് കാണാവുന്ന ഉപേക്ഷിക്കപ്പെട്ടിട്ടുള്ളതെന്ന് പറയുന്നത്. പക്ഷേ 16 സ്പീക്കറിൻ്റെ ആ ഒരു ഗംഭീര Harman Kardon music system, Dolby Atmos ഒക്കെയുള്ള സാധനം അത് ഉപേക്ഷിച്ചിട്ടില്ല. പിന്നെ ക്വാൽകോമിൻ്റെ പ്രോസസ്സർ നല്ലതിന് പറയുന്നത് അല്ലേ, ചിപ്പ്, ആ സാധനമൊക്കെ അതേപടി നിലനിർത്തിയിട്ടുണ്ട്. അപ്പോൾ അത്തരം കാര്യങ്ങളൊന്നും പിശുക്ക് കാണിച്ചിട്ടുമില്ല. പിന്നെ ഈ റൂഫ് ലൈൻ ഇപ്പോൾ ദാ മനോഹരമായ വൈറ്റ് ആക്കിയിട്ടുണ്ട്. അത് രസകരമായിട്ടുണ്ട്. നല്ല നല്ല പ്ലസൻ്റായുള്ള ഫീല്, ഇൻറ്റീരിയർ ഫീല് കിട്ടുന്നുണ്ട്. മെക്കാനിക്കലിയുള്ള മാറ്റങ്ങളിലേക്ക് പോവുകയാണെങ്കിൽ ഇൻ്റലിജൻറ്റ് ആക്റ്റീവ് റിയർ സസ്പെൻഷൻ ഇതിൽ ഒഴിവാക്കിയിട്ടുണ്ട്. അത് പാസീവ് സസ്പെൻഷനെ കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ അതും പാക്ക് 2-ഉം പാക്ക് 3-യുള്ള വ്യത്യാസമാണ്. പിന്നെ സെൽഫി ക്യാമറ എന്ന് പറയുന്ന സാധനം ഇതിൽ ഉപേക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. പിന്നെ അഡാസിൻ്റെ ലെവൽ 2 ഫീച്ചേഴ്സ് ഉണ്ടെങ്കിൽ പോലും അതിലെ ചില ഫീച്ചേഴ്സ് ഒഴിവാക്കിയിട്ട് 10 ഫീച്ചേഴ്സാണ് ഇപ്പോൾ അതിൽ കൊടുത്തിരിക്കുന്നത്. അത്രയും കാര്യങ്ങൾ നമുക്ക് മെക്കാനിക്കൽ മാറ്റങ്ങളായിട്ട് പറയാം. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് സൈഡിലൊക്കെയുള്ള കുറേ റഡാറുകളും ക്യാമറകളൊക്കെ ഒഴിവാക്കപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് പ്രധാനമായിട്ടും നമുക്ക് പറയാവുന്ന വ്യത്യാസങ്ങൾ പാക്ക് 2ഉം പാക്ക് 3യുമായിട്ട്. അതിൽ ഏറ്റവും വലിയ മാറ്റം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഏറ്റവും വലിയൊരു മിസ് എന്ന് പറയുന്നത് എനിക്ക് തോന്നിയത് 360 ഡിഗ്രി ക്യാമറയും അതുപോലെ തന്നെ ഓട്ടോമാറ്റിക് പാർക്കിങ്ങും പോലുള്ള കാര്യങ്ങളാണ്. ബാക്കി കാര്യങ്ങളൊന്നും അങ്ങനെ വലിയ മിസ്സിംഗ് എന്ന് പറയാനില്ല. പിന്നെ വെന്റിലേറ്റഡ് സീറ്റ് പോലുള്ള കാര്യങ്ങൾ മിസ്സിംഗ് ആയിട്ട് കരുതുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതൊരു മിസ്സിംഗ് ആണ്. എങ്കിൽ പോലും 4 ലക്ഷം രൂപ കുറച്ച് സ്പെൻഡ് ചെയ്യാൻ തയ്യാറായിരിക്കുന്നവരെ സംബന്ധിച്ച് ഈ ഒരു കാര്യം വലിയൊരു കാര്യമാണ്. വേറൊരു കാര്യം പറയാൻ പറ്റും, ഡിഫോൾട്ട് എന്ന് പറയുന്ന ഒരു ഡ്രൈവ് മോഡ് കൂടെ ഇതിൽ വന്നിട്ടുണ്ട് ഈ ഒരു പുതിയ പാക്ക് 2-ൽ. അത് ഒരു എന്താണ് ഐസ് എൻജിൻ ഉള്ള വാഹനം ഉപയോഗിക്കുന്ന, ICE എഞ്ചിനുള്ള വാഹനം ഓടിക്കുന്ന ഫീൽ തരുമെന്നാണ് പറഞ്ഞത്. അത് നമുക്ക് ഓടിക്കുമ്പോൾ നോക്കാം, പക്ഷേ അതും കൂടി ഒരു വ്യത്യാസമായിട്ട് പറയാം. അപ്പോൾ എനിക്ക് തോന്നുന്നു സമഗ്രമായിട്ട് നമ്മൾ ഈ വ്യത്യാസങ്ങൾ പറഞ്ഞു എന്നുള്ള കാര്യമാണ്. പക്ഷേ ഏറ്റവും അധികം പോപ്പുലറായിട്ടുള്ള ദാ കിടക്കുന്ന അദ്ദേഹം BE9 എന്ന് പറയുന്ന മോഡൽ. ഇനി അതിലെ വ്യത്യാസങ്ങൾ അല്ലെങ്കിൽ കുറവുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ ഇനി ഏറ്റവും ജനപ്രിയ മോഡലായ അല്ലെങ്കിൽ ഫാമിലികൾക്ക് ഏറ്റവും അധികം ഇഷ്ടമുള്ള ഈ രണ്ട് ഇലക്ട്രിക് വാഹനങ്ങളിലെ ഏറ്റവും പ്രിയപ്പെട്ട മോഡലായ BE9-ന്റെ പ്രത്യേകതകൾ അല്ലെങ്കിൽ അതിന്റെ പാക്ക് 2-ന്റെ എമിഷൻസ് എന്തൊക്കെയാണെന്ന് നോക്കുകയാണെങ്കിൽ പ്രധാനമായിട്ടും നമുക്ക് പറയാവുന്നത് മുൻഭാഗത്ത് ഒരു മാറ്റവുമില്ല എന്നുള്ള കാര്യമാണ്. അതായത് ഇവിടെ ആ ഒരു എൽ ഷേപ്പ് ഉള്ള അല്ലെങ്കിൽ സി ഷേപ്പുള്ള ആ ഒരു LED DRL-ന് യാതൊരു മാറ്റവും വരുത്തിയിട്ടില്ല, അത് അതേപടി തന്നെയുണ്ട്. ഹെഡ്ലാമ്പ് LED ഹെഡ്ലാമ്പിന് യാതൊരു മാറ്റവും വരുത്തിയിട്ടില്ല. മുൻഭാഗത്ത് ഈ പറഞ്ഞ പോലുള്ള മറ്റൊരു കാര്യങ്ങളും മാറ്റങ്ങൾ കാണാനില്ല. നിങ്ങൾക്കിവിടെ മുൻഭാഗത്ത് സെൻസർ പോലുള്ള കാര്യങ്ങളെല്ലാം അതേപടി കൊടുത്തിട്ടുണ്ട്. ദാ ഇവിടെ നമുക്കത് കാണാവുന്നതാണ്. ഇവിടെ ഒരു ക്യാമറ നഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുള്ള കാര്യം ഇവിടെ നോക്കുമ്പോൾ കാണാം. അത് ഒരു വേറൊരു ബട്ടണാണ് കൊടുത്തിരിക്കുന്നത്, ക്യാമറ അല്ല കൊടുത്തിരിക്കുന്നത്. ഏതായാലും മുൻഭാഗത്ത് LED സ്ട്രിപ്പിന് മാറ്റമൊന്നുമില്ല, താഴെയുള്ള ബ്ലാക്ക് ഫിനിഷുള്ള ഭാഗത്തിനും മാറ്റമൊന്നുമില്ല. അപ്പോൾ മുൻഭാഗത്ത് യാതൊരു മാറ്റവും ഇല്ലാതെയാണ് വന്നിരിക്കുന്നതെന്നാണ് മനസ്സിലാക്കേണ്ടത് BE6-ൽ നിന്ന് വ്യത്യസ്തമായിട്ട്. സൈഡ് പ്രൊഫൈലിലേക്ക് വരുമ്പോൾ ഇവിടെ അലോയ് വീല് നഷ്ടപ്പെടുത്തിയിട്ടില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അതിൽ നമ്മൾ കണ്ടത് അലോയ് വീല് മാറ്റിയിട്ട് ഒരു എയറോ വീല് കൊടുത്തെങ്കിൽ ഇത് അലോയ് വീല് തന്നെയാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്.
ടയർ സൈസിന് വ്യത്യാസമൊന്നും കൊടുത്തിട്ടില്ല. ഇവിടെയും 2 എന്നുള്ള ആ ഒരു ബാഡ്ജിങ് ആണ്. ഇത് പാക്ക് 2 ആണ് എന്ന് മനസ്സിലാക്കി തരുന്ന കാര്യമാണ്. സൈഡ് പ്രൊഫൈലിൽ മറ്റു കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. അപ്പോൾ ഇവിടെയും സൈഡ് വ്യൂ മിറേഴ്സിൻ്റെ താഴെയുള്ള ക്യാമറ അപ്രത്യക്ഷമായിരിക്കുന്നു. കാരണം ഇതിലും 360 ഡിഗ്രി ക്യാമറ കൊടുത്തിട്ടില്ല എന്നുള്ളതുകൊണ്ടാണ് അത്രയും കുറേ ക്യാമറകളൊക്കെ നഷ്ടപ്പെട്ടിരിക്കുന്നത്. പിന്നെ സൈഡിൽ മറ്റു വ്യത്യാസങ്ങളൊന്നുമില്ല. ഫ്ലഷ് ഡോർ ഹാൻഡിലും അത്തരം കാര്യങ്ങളെല്ലാം തന്നെയുണ്ട്. പിൻഭാഗത്തേക്ക് ഇത് കണ്ടില്ലേ, എന്ത് ഹ്യൂജ് ആയിട്ടുള്ളൊരു പിൻഭാഗം എന്നാണ് പറയേണ്ടത്. അത് ഇങ്ങനെ വന്ന് പിൻഭാഗത്തേക്ക് വരുമ്പോഴും നമ്മൾ അതിൽ കണ്ടതുപോലെയുള്ള മാറ്റങ്ങൾ അല്ലെങ്കിൽ മിസ്സസ് ഇതിലില്ല എന്നാണ് പറയേണ്ടത്. കാരണം ഇതിൽ ആ നീണ്ട LED strip അതേപടി തന്നെ കൊടുത്തിരിക്കുന്നു, അതിൽ വ്യത്യാസമില്ല. പക്ഷേ ഇവിടെ നമുക്ക് ക്യാമറ കാണാം. അതായത് റിവേഴ്സ് ക്യാമറ കൊടുത്തിട്ടുണ്ടെന്നാണ് അതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇതിലും പവേർഡായിട്ടുള്ള ടെയിൽ ഗേറ്റ് അപ്രത്യക്ഷമായിരിക്കുന്നു. അത് നമുക്ക് മാനുവലി ചെയ്യേണ്ട കാര്യമാണ്. ഇതിൻ്റെ ബൂട്ട് സ്പേസ് എന്ന് പറയുന്നത് ഒരു രക്ഷയില്ലാത്ത ബൂട്ട് സ്പേസാണ്. ഇതിലും പ്ലാസ്റ്റിക് കിടക്കുന്നുണ്ട് കേട്ടോ, തോന്നരുത്. അപ്പം ഇഷ്ടം പോലെയാണ് ബൂട്ട് സ്പേസ്. ഇതുകൊണ്ടാണ് ഇതൊരു ഫാമിലി വാഹനമായിട്ട്, ഫാമിലികൾ ഏറ്റവും കൂടുതൽ സെലക്ട് ചെയ്യുന്ന വാഹനമായിട്ട് മോഡലായിട്ട് ഇത് മാറിയിരിക്കുന്ന കാരണം ഈ ഒരു ബൂട്ട് സ്പേസ് ഒക്കെയാണെന്ന് തോന്നുന്നു. എന്തായാലും നമുക്ക് ഇത് മാനുവലി തന്നെ അടയ്ക്കാം. ഇതിനും ഇല്ല ഗസ്റ്റ് കൺട്രോൾ പോലുള്ള കാര്യങ്ങളൊന്നും ഇതിലും കൊടുത്തിട്ടില്ല. കാരണം പവേർഡല്ല ടെയിൽ ഗേറ്റ് കൊടുത്തിരിക്കുന്നത്. XEV 9E, ഈ XEV എന്നുള്ളതിന് എപ്പോഴും മറന്നു പോകും കേട്ടോ. ഞാൻ ഈ 9E എന്ന് എപ്പോഴും പറയുള്ളൂ. XEV 9E എന്നാണ് ഇതിന് മുഴുവൻ പേര്, അതാണ് അതിൽ എഴുതിയിരിക്കുന്നത്. അപ്പോൾ പിൻഭാഗത്ത് മറ്റ് വ്യത്യാസങ്ങളൊന്നും തന്നെ ഇല്ല. അവിടുത്തെ ഷാഫിൻ ആൻറ്റിനെയും അതുപോലെ തന്നെ സ്റ്റോപ്പ് ലാമ്പ്, ഇൻ്റഗ്രേറ്റഡ് സ്പോയിലർ അത്തരം കാര്യങ്ങളെല്ലാം നിലനിർത്തിയിട്ടുണ്ട്. അപ്പോൾ എക്സ്റ്റീരിയറിൽ ആകെ നമ്മൾ ഈ ക്യാമറകളുടെ മിസ്സിംഗ് ആണ് പ്രധാനമായിട്ടും കണ്ടത്. മറ്റ് യാതൊരു വ്യത്യാസവുമില്ല. കാരണം ഇതിൽ വലിയ വ്യത്യാസം വരുത്താൻ കമ്പനിക്ക് ഒരു താല്പര്യം ഉണ്ടാവുക സാധ്യതയില്ല. കാരണം ഏറ്റവും അധികം വിൽക്കുന്നത് ഈ ഒരു മോഡലായതുകൊണ്ടായിരിക്കാം ഇതിൽ വലിയ പരീക്ഷണത്തിനൊന്നും മുതിരാത്തത്. അപ്പോൾ അതിന് ഇൻറ്റീരിയറിൽ എന്തൊക്കെയാണ് മിസ് ചെയ്തിരിക്കുന്നത് നോക്കാം. നമ്മൾ BE6 പറഞ്ഞപ്പോൾ ഒരു കാര്യം പറയാൻ വിട്ടുപോയത്, അതിനും ഈ ഒരു പനോരമിക് സൺറൂഫ് അല്ലെങ്കിൽ ഗ്ലാസ് റൂഫ് എന്ന് പറയുന്ന കാര്യത്തിൽ യാതൊരു കുറവും വരുത്തിയിട്ടില്ല. അത് പാക്ക് 3യുടെ അതേപോലെ തന്നെ കൊടുത്തിട്ടുണ്ടെന്നുള്ള കാര്യമാണ്. അപ്പോൾ ഇതിലേക്ക് വരുമ്പോഴും ആ കാര്യത്തിൽ യാതൊരു വ്യത്യാസവുമില്ല. അതാ പാക്ക് 2വിലും BE9ൻ്റെ XEV 9Eയുടെ അല്ലേ, അതിൻ്റെ സൺറൂഫിന് യാതൊരു വ്യത്യാസവുമില്ല. അത് അത്രയും വലിയ പനോരമിക്കായിട്ട് തന്നെ കൊടുത്തിരിക്കുന്നു. അതുപോലെ തന്നെയാണ് സ്ക്രീനിൻ്റെ കാര്യം. സ്ക്രീന് നീളത്തിൽ പരന്ന് കിടക്കുകയാണ്. അതിലും യാതൊരു കുറവും വരുത്തിയിട്ടില്ല. അതിൻ്റെ സോഫ്റ്റ്വെയറിന് യാതൊരു കുറവും വരുത്തിയിട്ടില്ല. ആകെയുള്ള 360 ഡിഗ്രി ക്യാമറ പോയി എന്നുള്ള കാര്യമാണ്. അതിന് പകരം റിവേഴ്സ് ക്യാമറ കൊടുത്തിട്ടുണ്ട്.
എൻ്റെ സ്വിച്ചാണ് ഈ കാണുന്നത്. തരക്കേടില്ലാത്ത റിവേഴ്സ് ക്യാമറ. എങ്കിലും ഈ സ്ക്രീൻ ഇത്രയും വലുതായതുകൊണ്ട് ഇത് കുഞ്ഞായിട്ട് നമുക്ക് അനുഭവപ്പെടുന്നു. എങ്കിലും വലിയ കുഴപ്പമൊന്നുമില്ല. ബാക്കി കാര്യങ്ങൾ ഇൻഫർടൈൻമെൻറ്റ് സിസ്റ്റം പോലുള്ള കാര്യങ്ങളൊന്നും യാതൊരു കുറവും ഇതിൽ വന്നിട്ടില്ല. ഇതിൽ പ്രധാനമായിട്ടും നഷ്ടപ്പെടുന്നത് ആ ഒരു ഓഗ്മെൻറ്റഡ് റിയാലിറ്റി എന്നൊക്കെ പറയുന്ന സംഭവത്തിലുള്ള ഹെഡ് അപ്പ് ഡിസ്പ്ലേ എന്ന് പറയുന്ന സാധനം അപ്രത്യക്ഷമായിരിക്കും എന്നുള്ള കാര്യമാണ്. അതവിടെ ഇല്ല. മറ്റൊരു കാര്യമുള്ളത് ഇതാ വെന്റിലേറ്റഡ് സീറ്റ് ഇല്ല എന്നുള്ള കാര്യമാണ്. പക്ഷേ ഡ്രൈവർ സീറ്റ് ഇതാ ഇവിടെ ഇലക്ട്രിക്കൽ അഡ്ജസ്റ്റ്മെൻറ്റുകൾക്കൊന്നും മാറ്റമില്ല, അത് കൊടുത്തിട്ടുമുണ്ട്. പക്ഷേ പാസഞ്ചർ സീറ്റ് മാനുവലി തന്നെ തുടരുകയാണ് ചെയ്യുന്നത്. പിന്നെ ഉള്ളത് ഇതിൻ്റെ അകത്തൊരു എയർ പ്യൂരിഫയർ ഒക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ എടുത്ത് കളഞ്ഞു എന്നുള്ളതാണ്. അത്തരം കാര്യങ്ങളൊന്നും കൊടുത്തിട്ടില്ല. മറ്റ് സൗകര്യങ്ങളിലേക്കൊക്കെ പോവുകയാണെങ്കിൽ വയർലെസ് ചാർജർ ഇവിടെ ഒരെണ്ണം, ഇവിടെ ഒരെണ്ണം, അതിനൊന്നും മാറ്റം സംഭവിച്ചിട്ടില്ല. പക്ഷേ പിൻഭാഗത്ത് ഉണ്ടായിരുന്ന വയർലെസ് ചാർജർ എടുത്ത് കളഞ്ഞു. പിൻഭാഗത്തെ സീറ്റുകാർക്ക് വയർലെസ് ചാർജർ ഇപ്പോൾ കൊടുത്തിട്ടില്ല. പിന്നെ നേരത്തെയൊക്കെ നമുക്കൊരു ഒറ്റ ടച്ചിൽ ഈ ഡ്രൈവർ സൈഡിൽ രണ്ട് വിൻഡോകളും അത് താഴ്ത്താൻ പറ്റുന്ന ഇപ്പോൾ അതില്ല. കണ്ടോ, നമ്മളൊന്ന് വീണ്ടും വീണ്ടും ഞെക്കി പിടിച്ചാലേ പറ്റൂ, അത് പോയിട്ടുണ്ട്. മറ്റൊരു കാര്യമുള്ള പിൻഭാഗത്തെ സീറ്റുകാർക്കുണ്ടായിരുന്ന ആ ഒരു സൺഷെയ്ഡ് എടുത്ത് കളഞ്ഞു. അതിപ്പോൾ ഇല്ല. അത് മാനുവലി ഉയർത്തുന്നതായിരുന്നു, പക്ഷേ അത് ഇപ്പോൾ എടുത്ത് കളഞ്ഞിരിക്കുന്നു. ഇത്രയുമാണ് നമുക്കിതിനകത്ത് പ്രധാനമായിട്ടും മിസ്സിംഗ് ആയിട്ടുള്ള ഫീച്ചേഴ്സിൻ്റെ കാര്യത്തിൽ മിസ്സിംഗ് ആയിട്ട് പറയുന്ന കാര്യങ്ങൾ. മറ്റ് കാര്യങ്ങളിൽ BE6-ൻ്റെ അത്രയും നഷ്ടം നമുക്ക് മറ്റു പല കാര്യങ്ങളിലും വന്നിട്ടില്ല. പ്രധാനമായിട്ടും അഡാസിൻ്റെ ലെവൽ 2 ഫീച്ചേഴ്സ് അതെല്ലാം കൊടുത്തിട്ടുണ്ട്. പക്ഷേ അതിലെ ചില ഫീച്ചേഴ്സ് ഒഴിവാക്കിയിട്ടുമുണ്ട്. അതെന്തൊക്കെയാണെന്ന് ചോദിക്കാൻ നോക്കി വയ്ക്കാം കേട്ടോ, അത്രയൊന്നും ഓർത്തിരിക്കാനുള്ള ക്ഷമ എനിക്കില്ല. അതായത് ഇതിൽ പ്രധാനമായിട്ടും ഉള്ളത് എന്തൊക്കെയാണെന്ന് ചോദിക്കുകയാണെങ്കിൽ ഇലക്ട്രോണിക് സ്റ്റെബിലിറ്റി കൺട്രോൾ, അതുപോലെ മുന്നിലും പിന്നിലും parking sensors, electronic parking brake അതുകൊണ്ടല്ലോ, റെയിൻ സെൻസിങ് വൈപ്പേഴ്സ് ഉണ്ട്, റിയർ പാർക്കിംഗ് ക്യാമറയുണ്ട്, പിന്നിൽ ഡീഫോഗർ ഉണ്ട്, ടയർ പ്രഷർ മോണിറ്ററിംഗ് സിസ്റ്റം ഉണ്ട്. പിന്നെ ലെവൽ 2 അഡാസ് ഫീച്ചേഴ്സ് ഞാൻ പറഞ്ഞ പോലെ അതെല്ലാം കൊടുത്തിട്ടുണ്ട്. ഇതിൽ പക്ഷേ ആ വാഹനത്തിൽ കണ്ട പോലെ തന്നെ 6 എയർ ബാഗേ ഉള്ളൂ, 7 എയർ ബാഗ് ഇല്ല എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. പാക്ക് 3യെ പറ്റി പറയുകയാണെങ്കിൽ അതിൽ പ്രധാനമായിട്ടും അഡാസിൻ്റെ ഫീച്ചേഴ്സിൽ 5 റഡാർ മൊഡ്യൂളുകൾ ഒരു ക്യാമറയുമാണെങ്കിൽ ഇതിൽ ഒരു റഡാർ മൊഡ്യൂളും ഒരു ക്യാമറയുമാണ് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പ്രധാനമായിട്ടും ഓട്ടോ ലൈൻ ചേഞ്ച്, അതുപോലെ ലെയിൻ കീപ്പ് അസിസ്റ്റ്, പിന്നെ റിയർ ട്രാഫിക് അലർട്ട് തുടങ്ങിയ ചില കാര്യങ്ങൾ മാത്രം ഇതിനകത്ത് മിസ്സായിട്ടുണ്ട്. ബാക്കി എല്ലാ അഡാസ് ലെവൽ 2 ഫീച്ചേഴ്സും ഇതിൽ കൊടുത്തിട്ടുമുണ്ട്. അപ്പോൾ ഇത്രയാണ് നമുക്ക് ഈ വാഹനത്തെ പറ്റി പറയുന്നത്. ഇതിൽ പൊതുവെ മിസ്സുകൾ കുറവാണെന്നാണ് പറയേണ്ടത്. പ്രത്യേകിച്ച് ഇപ്പോൾ അതിൽ നമ്മൾ കണ്ടല്ലോ ഈ ഒരു ഡ്രൈവ് സെലക്റ്റിൽ പോലും ലെതറൊക്കെ ഒഴിവാക്കിയിരിക്കുന്നു. അത്തരം കാര്യങ്ങളൊന്നും തന്നെ ചെയ്തിട്ടില്ല. ഇതിലും ഈ ഒരു ചെറിയ കുറവുകൾ ആണ് പ്രധാനമായിട്ടും പറയുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നത് 9eയുടെ ഈ ഒരു പാക്ക് 2 എടുക്കുന്നതിൽ വലിയ ബുദ്ധിമുട്ടൊന്നും വിചാരിക്കേണ്ട കാര്യമില്ല. പല കാര്യങ്ങളും നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് അതിൻ്റെ വില കുറച്ച് ഈ ഒരു 59 അല്ലെങ്കിൽ 79 കിലോ വാട്ടിൻ്റെ ബാറ്ററി പാക്കുകൾ ഈ ഒരു പുതിയ വേരിയൻറ്റിലും കൊണ്ടുവന്നിരിക്കുന്നത്.
അപ്പോൾ ഇനി വില നോക്കുകയാണെങ്കിൽ BE6-ന്റെ ഈ ഒരു 59 കിലോ വാട്ടിൻ്റെ ബാറ്ററി പാക്കുള്ള മോഡലിൻ്റെ വില 21,50,000 രൂപയിൽ ആരംഭിക്കുന്നുണ്ട്. അതുപോലെ തന്നെ BE9-ന്റെ 59 കിലോ വാട്ടിൻ്റെ ബാറ്ററി പാക്കുള്ള മോഡലിൻ്റെ വില 23,50,000 രൂപയിൽ ആരംഭിക്കുന്നുണ്ട്. എന്ന് പറയുമ്പോൾ നമ്മൾ ഇതുവരെ കണ്ടുവന്നിരുന്ന പാക്ക് 3, പാക്ക് 3 സെലക്ട് തുടങ്ങിയ മോഡലൊക്കെയായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ 3 തൊട്ട് 4 ലക്ഷം രൂപ വരെ വില കുറവുണ്ട് ഈ രണ്ട് പാക്ക് 2 മോഡലുകൾക്ക് എന്നുള്ളതാണ് ഏറ്റവും വലിയ സവിശേഷത. അപ്പോൾ കുറച്ച് കാര്യങ്ങൾ മിസ്സാകുന്നുണ്ടെങ്കിൽ പോലും നിങ്ങൾക്ക് ഇത്രയധികം വില മുടക്കേണ്ടതില്ല എന്നാണ് തീരുമാനമെങ്കിൽ ഈ രണ്ട് മോഡലുകളിലേക്കും പോകാവുന്നതാണ്. എന്ന് പറയുമ്പോൾ കൂടുതൽ ആൾക്കാർക്ക് പ്രാപ്യമാകുന്ന അല്ലെങ്കിൽ അഫോർഡാകുന്ന രീതിയിലാണ് ഇപ്പോൾ ഏറ്റവും പുതിയ രണ്ട് വേരിയൻസും വന്നിരിക്കുന്നത്. എന്തായാലും പാക്ക് 2 എന്ന മോഡൽ വന്നപ്പോൾ യാതൊരു തരത്തിലും റേഞ്ചിൻ്റെ കാര്യത്തിലൊന്നും യാതൊരു വ്യത്യാസവും വന്നിട്ടില്ല. 15 കിലോ വാട്ടിൻ്റെ മോഡലിന് 400 കിലോമീറ്ററും അതുപോലെ തന്നെ 17 കിലോ വാട്ടിൻ്റെ മോഡലിന് 500 കിലോമീറ്ററുമാണ് റിയൽ ടൈം മൈലേജായിട്ട്, റിയൽ വേൾഡ് മൈലേജായിട്ട് കമ്പനി പറയുന്നത്. അതിൽ യാതൊരു വ്യത്യാസവുമില്ല. മറ്റൊരു പ്രധാനപ്പെട്ട പ്രത്യേകത 59 കിലോ വാട്ടിൻ്റെ ആ ഒരു ബാറ്ററി പാക്കുള്ള മോഡലിൽ പോലും ഫാസ്റ്റ് ചാർജിങ് അവൈലബിൾ ആണെന്നുള്ളതാണ്. അതായത് ഏറ്റവും ഫാസ്റ്റ് ചാർജിൽ നിങ്ങളത് ഘടിപ്പിക്കുകയാണെങ്കിൽ വെറും 20 മിനിറ്റ് കൊണ്ട് 80% ചാർജ് ആകുന്നുള്ള പ്രത്യേകതയുണ്ട്. അപ്പോൾ അല്പം വില കുറഞ്ഞ മോഡലിൽ പോലും അത്തരം ഒരു കാര്യങ്ങളിലും കമ്പനി പിശുക്ക് കാണിച്ചിട്ടില്ല. അപ്പോൾ അല്ലെങ്കിൽ തന്നെ ജനപ്രിയമായ രണ്ട് മോഡലുകളാണിത്. അത് കൂടുതൽ ജനപ്രിയമാകാൻ പോകുന്നു, കൂടുതൽ യൂണിറ്റുകൾ വിൽക്കാൻ പോകുന്നു എന്നൊക്കെയാണ് നമുക്ക് മനസ്സിലാകുന്ന കാര്യം. മറ്റൊരു കാര്യമുള്ളത്, നമ്മളിപ്പോൾ മഹീന്ദ്രയുടെ ഏറ്റവും പുതിയ ഓഗസ്റ്റ് 15-ാം തീയതിയിലെ പരിപാടിക്ക് പോയപ്പോൾ കണ്ടല്ലോ അല്ലേ നിങ്ങൾ, 4 ഗംഭീര മോഡലുകളാണ് അവർ കൊണ്ടുവന്നത്. എല്ലാ തരത്തിലും മഹീന്ദ്ര അടിച്ച് തകർത്ത് കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു വലിയ കുതിച്ച് ചാട്ടത്തിന് വീണ്ടും പിൻബലമേകാൻ ഈ രണ്ട് പാക്ക് 2 മോഡലുകൾക്ക് സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് അപ്പോൾ നമുക്ക് അവസാനിപ്പിക്കാൻ തോന്നുന്നു അല്ലേ. അപ്പോൾ ഏതായാലും ഈ വാഹനം ഞാൻ ഓടിക്കുകയൊന്നും ചെയ്യായിരുന്നു. നിങ്ങൾ എന്തായാലും ഇതിൻ്റെ ലോങ് ഡ്രൈവൊക്കെ നമ്മൾ ചെയ്തതാണ്. അത്തരം കാര്യങ്ങളെല്ലാം കണ്ടതുകൊണ്ടാണ് ഡ്രൈവിലൊന്നും യാതൊരു വ്യത്യാസവും മറ്റ് വ്യത്യാസങ്ങളൊന്നും വന്നിട്ടില്ല. കുറച്ച് അഡാസ് ഫീച്ചേഴ്സ് മാത്രവും 360 ഡിഗ്രി ക്യാമറയൊക്കെ മാത്രമാണ് നമുക്ക് ഡ്രൈവിൽ കാണാവുന്ന വ്യത്യാസങ്ങളെന്നുള്ളതുകൊണ്ടാണ് ഞാനങ്ങനെ ഡ്രൈവിനൊന്നും മുതിരാതിരുന്നത്. അത്തരത്തിലുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി നമ്മുടെ പഴയ BE6-ന്റെയും 9Eയുടെയും ഡ്രൈവ് വീഡിയോസ് കാണുക. അപ്പോൾ ഇത്രയും പറഞ്ഞിട്ട് അവസാനിപ്പിക്കുന്നു. വീഡിയോ കണ്ടെല്ലാവർക്കും നന്ദി. ബൈ.